ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഒരു സിക്സ് സീറ്റർ, അതൊരു പ്രീമിയം ലെവലിൽ ലോ കിലോമീറ്റർ ഒരു വാഹനം നോക്കുന്നവർക്ക് ഇതാണ് മാരുതി സുസുക്കി XL6. വെറും 58,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, 2020 മോഡൽ ഹൈബ്രിഡ് വണ്ടി. മൈലേജിന് മൈലേജും കംഫർട്ടിന് കംഫർട്ടും എന്ന പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു കിഡ്ലൻ സിക്സ് സീറ്റർ.
9.25-ന് കൊടുക്കാം.
ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന രണ്ട് കിഡിലൻ വാഹനങ്ങൾ. അതും ഏറ്റവും ടോപ്പ് ലോഡിൽ നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു മാരുതി സുസുക്കി ഡിസയർ, 18-20-ന്റെ മൈലേജ് ഇടുന്ന വണ്ടി. എത്ര രൂപ കൊടുക്കാൻ പറ്റും ഈ വാഹനം?
അത് 5,40,000 ഫുൾ ലോൺ.
5.40 ഫുൾ ലോൺ. ഓപ്ഷൻ ഇതാണോ? ഒന്നുകൂടെ ബഡ്ജറ്റ് റേഞ്ച് ഉദ്ദേശിക്കുന്നവർക്ക് ലോ കിലോമീറ്റർ ഓടിയ ഒരു വണ്ടി, വെറും 24,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
3.75 ഫുൾ ലോൺ.
3.75 ഫുൾ ഓൺ കേട്ടോ. ഡീസൽ വേരിയന്റ് വേണമെന്നുള്ളവർക്ക് ഇതാവണു അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് ZDI ഓപ്ഷനിൽ വരുന്ന ഒരു കിഡ്ലൻ ഡിസയർ. ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 3,50,000 രൂപ കൊടുക്കാം.
3.55, ഒരു 19 രൂപ വേണ്ടി വണ്ടി ഇറക്കും ചെയ്യാം. അപ്പോൾ ഡെയിലി കാറുകൾ അപ്ഡേഷനും കാണാനൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓട്ടോടെക്കിന്റെ പേജും ട്രെൻസേവിന്റെ പേജും നിങ്ങൾ ഫോളോ ചെയ്തോളി. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് എന്നും ഞങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട. ക്രിസ്മസ് സെയിലിന്റെ ഭാഗമായിട്ട് മാക്സിമം ഓഫർ റേറ്റിലും ഫുൾ ഓണിലും നല്ല ലോ കിലോമീറ്റർ സിംഗിൾ ഓണറുള്ള ഒത്തിരി വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ട്രെൻസേവിന്റെ ലൊക്കേഷൻ വന്ന് മലപ്പുറം ജില്ല, വണ്ടൂർ, ചെറുകോട് 28. താൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞാൻ വിളിച്ചോളൂ.